ഹലോ ഗൈസ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചേന ഫ്രൈ ഫ്രൈ ആക്കുന്നതാണ്. അതിനായിട്ട് ചേന ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് വെക്കുക. പാൻ വെച്ചു ചൂടാക്കുമ്പോൾ കൊത്തിയരിഞ്ഞ് വെച്ച ചേന ഇതിലേക്കിട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് നന്നായി ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യമായ ചേരുവകൾ ഇടുക. പച്ചമുളകും തക്കാളിയും അരിഞ്ഞ് വെച്ചത്. പച്ചമുളകും തക്കാളിയും അരിഞ്ഞ് വെച്ചതിലിട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായ ചേരുവകളെല്ലാം ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ചേരുവകളുമായി ഇനി നമുക്കിത് ഒരമണിക്കൂർ വെള്ളമൊഴിച്ച് മൂടിയിട്ട് വേവിച്ച് കൊടുക്കാം. ചേനക്ക് കുറച്ച് വേവുണ്ട്, അപ്പോൾ അത് കാരണം ഇനി നമുക്ക് നന്നായി ഒന്ന് ആവി മൂടി വെച്ച് നന്നായി ഒന്ന് അരമണിക്കൂർ ഇതൊന്ന് വേവിച്ച് എടുക്കാം.
ഹലോ ഗൈസ്, ഇനി നമുക്കിതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം.
ചൂടുണ്ട്.
ഇപ്പോൾ ഏകദേശം ഇത് നല്ല വറ്റിയിട്ടുണ്ട്, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്.
മൂട്ട മൂട്ടുണ്ട്.
നന്നായിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലിൽ ഈ ചേന നന്നായിട്ട് മൊരിഞ്ഞ് വരണം. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ചേർക്കാത്ത സാധനമുണ്ട്, ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്, അതും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നല്ല പരുവത്തിൽ, നല്ല ചുവന്ന പരുവത്തിലായി വരും. നല്ല ഫ്രൈ ആയിട്ട് നമുക്ക് ബീഫ് കഴിക്കുന്ന ഒരു ടേസ്റ്റിൽ ഈ ചേന വരും. ബീഫ് കഴിക്കുന്ന, ബീഫ് പൊരിച്ചത് കഴിക്കുന്ന ഒരു ടേസ്റ്റ് വരും. ഓക്കെ, ഇതൊന്നും കൂടി നന്നായിട്ടൊന്ന് ഈ ഓയിലിൽ കിടന്നൊന്ന് മൂത്ത് വരാനുണ്ട്.
അച്ചു.
ചേനക്ക് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല എന്താ പറയുക, നല്ല രുചിയുള്ള നല്ലൊരു സ്മെല്ല് ഇപ്പോൾ തന്നെ വരുന്നുണ്ട്.
വവ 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 വവ.
ഇതങ്ങോട്ട് നല്ല അങ്ങോട്ട് ഈ വെളിച്ചെണ്ണ ഓയിലിൽ കിടന്ന് ഇത് നല്ല അങ്ങോട്ട് മൊരിഞ്ഞ് വരും. എന്നിട്ട് നമുക്ക് ചോറിനോടൊപ്പം ഇതും കഴിച്ച് ചോറ് കഴിച്ചാൽ നല്ല രുചിയാണ്. എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം ഇത് കൂട്ടിയിട്ട്. നല്ലൊന്ന് മൊരിഞ്ഞ് വരാണ്ട് ഇനി നല്ലൊന്ന് മൊരിയട്ടെ. മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വരാണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ചേന നല്ല വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂത്ത് നല്ല ബീഫിൻ്റെ പരുവത്തിലായി വന്നിട്ടുണ്ട്. നമുക്ക് ഇത് കൂട്ടിയിട്ട് ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാം. നല്ല പരുവായിട്ടുണ്ട്. ഇതൊന്നും കൂടി ഇതിൽ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ കിടന്നാൽ കുറച്ച് കഴിഞ്ഞാൽ നല്ല മൊരി നല്ല മൊരിഞ്ഞ പോലെ ഉണ്ടാവും. അതായത് നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഇന്നത്തെ ഉച്ചയൂണിന് നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഇന്നത്തെ ഉച്ചയൂണിന് ഇത് മാത്രമല്ല, വേറൊരു സ്പെഷ്യൽ കൂടിയുണ്ട്. ഇത് ഇടിച്ചക്കയാണ്. ഇടിച്ചക്ക തോരൻ വെച്ചതാണ്. അതും കൂട്ടി പുറത്തേക്ക് പോയി. ഇടിച്ചക്ക തോരൻ വെച്ചതാണ്. ഇതാണ് ഇന്നത്തെ ഭക്ഷണം. നമുക്കത് കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം. ചൂടാണ്, എന്നാലും കഴിച്ച് നോക്കാം. നമ്മുടെ ചേന ഇവിടെ റെഡിയായി വരികയാണ്. ചേന മൊരുമൊരുപ്പായി വരുന്നുണ്ട്. മതി, ഇപ്പോൾ ഏകദേശം മൊരുപ്പായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ആണ്ട് ഓഫ് ചെയ്താൽ, മൂടി അവിടെ ഇട്ടാൽ ചേന അവിടെ കിടന്ന് ഉഷാറാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.